ഓ ഇനി റിപ്ലൈ കൊടുക്കാം. സെറ്റാക്കാടാ, സെറ്റാക്കാം. നമുക്ക് ഇന്നാണ് ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഇവിടെയാണ് എനിക്ക് ഫോട്ടോ എടുക്കാൻ ഇതിൻ്റെ അകത്തോട്ട് കയറണമെന്നുണ്ട്. അതിന് മുന്നേ വണ്ടി ഒന്ന് കഴുകിയിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. കഴുകി പണിഞ്ഞിട്ട് അത് തന്നെ, ഇല്ലെങ്കിൽ പിന്നെ ആദ്യം കഴിവാ, അതിനുശേഷം ബാക്കി. മുത്തേ കാർ is ക്ലീനാ. അപ്പം അഴുക്കായില്ലേ മുത്തേ? എനിക്ക് കുഴപ്പമില്ല, അഴുക്കായില്ലേ പിന്നെ ഒരു പ്രശ്നമില്ല. നാ, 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 നാ. നാ, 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 നാ. എല്ലാവരും വാ, എല്ലാവരും വാ. എടാ ലൈവ് എത്ര പേരുണ്ട്? ആ ആറ് പേര് ഇപ്പം റൂമിലുണ്ട്. ലൈവ് എത്ര പേരുണ്ട്? ലൈവ് അഞ്ച് പേര് കാണുന്നുണ്ട് മുത്തേ. നോക്കാം. ഓ ഓ എടാ വണ്ടി കറക്റ്റ് ആ ഒരു പെർഫെക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് നിർത്തണം, എങ്കിലേ ഫോട്ടോ എടുക്കാൻ നേരത്തെ ആവും. ചെറിയൊരു വളവുണ്ടേ പോലും അത് ചിലപ്പം ഗ്യാങ് ആയിട്ടൊക്കെ വണ്ടി ഇങ്ങനെ നിൽക്കുമ്പോഴേ അവർക്ക് ലൊട്ട ഫീലാവും. വാ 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 എല്ലാവരും വാ. നാ, നാ. എടാ എല്ലാവരും വന്നാ മുത്തേ. ആരൊക്കെ അവിടെ നിൽക്കാണ്? ആർക്കും ഇനി ഇവിടെ ഇവിടെ ആരെങ്കിലും ഇപ്പൊ ഇവിടെയൊക്കെ ആരൊക്കെ നിൽക്കണ്ടാ മുത്തേ? ഉള്ള പറയാലോ. ഇവരൊക്കെ എന്ത് ഇത്, ഇവരൊക്കെ എപ്പോൾ വരാ ഇനി? ശ്ശേ, ഇവർക്ക് എത്തി സ്പീഡി വന്നൂടെ മുത്തേ? എന്തായാലും നോക്കാം. മുത്തേ വരുന്നു. ഓക്കെ ഓക്കെ, വാ വേഗം വാ വേഗം വാ, എല്ലാവരും വാ. വേക്കുന്ന ഇപ്പൊ വേഗം ആ വേഗത്തിന് വേഗം വാ എല്ലാവരും. എം എം ആ എം എം വന്നില്ലേ, നന്നായി. നാ, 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 നാ. നാ, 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 നാ. അതേ സിനിമയിലെ പാട്ടാണ് മുത്തേ, എപ്പോഴാണ് കേട്ടണം? അതാണ് മൈൻഡ് ഇങ്ങനെ കിടക്കണം. ഏതാ ഒരു സിനിമയിലെ പാട്ടാണ്, ഉള്ള കാര്യം പറയാലോ. ഓ നൈസ് ബിക്ക്. അയ്യടാ ലൊട്ട. എന്തായാലും ഫോട്ടോ എടുക്കാം മുത്തേ. വന്നാൽ നിങ്ങൾക്ക് ഫോട്ടോ കയറാം, അത്ര ഞാൻ പറഞ്ഞോളൂ മുത്തേ. എന്തായാലും നോക്കാം, അത് തന്നെ നോക്കാം നോക്കാം നോക്കാം. Photo set.
എടിയാ ഉള്ളേ, എടിയാ ഉള്ള എന്നാ എടിയാ ഉള്ളേ എന്നിട്ട് വെച്ചിരിക്കണം. എന്താണതോ ടൈപ്പ് ചെയ്ത് എന്താ തെറ്റിപ്പോയേട്ടാ. ഞാൻ സി ഡബ്ല്യു ഉണ്ടെന്ന്. ഓക്കെ അച്ഛനെ, ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് ലോങ് ഇങ്ങനെ ഒരെണ്ണം എടുത്താലോ? കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ലാത്തൊരു പിക്ക് അത്രേ പറഞ്ഞോളൂ. സൂപ്പർ ഡബ്ല്യു എന്നൊന്നും പറയാൻ പറ്റില്ല, സ്റ്റിൽ ഗുഡ്. അതെ ഗുഡ് ഗുഡ് സാധനം. എടാ എനിക്ക് തോന്നണം എല്ലാവരും വരുമ്പോഴത്തേക്ക് അരമണിക്കൂർ വൈകൂടാ മുത്തേ. കാരണം വെച്ചാൽ പലരും പല ഇടത്താണ് കിടക്കണത്. ഇപ്പോഴും ട്രോപ്പിക്ക് ആരൊക്കെ കിടപ്പുണ്ട് മുത്തേ. അത് എന്ത് പറയട്ടെ മുത്തേ, നിങ്ങളെല്ലാവരും പെട്ടെന്ന് വാ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ഫോട്ടോ കാണാൻ എൻ്റെ ആഗ്രഹം. പക്ഷെ നിങ്ങൾ കറക്റ്റ് ടൈമിൽ ഫാസ്റ്റായിട്ട് കാറങ്ങ് ഓടിച്ചിങ്ങി വന്നു അല്ലേ? ഇപ്പം എന്തിനു പറയാം മുത്തേ. കണ്ട ഇവിടെയൊക്കെയാണ് ഇവിടെ ആരൊക്കെ കിടക്കണം. ഇനി വാടാ മച്ചാനെ. എയർപോർട്ട് എയർപോർട്ട് എയർപോർട്ടിൽ പോണ മുത്തേ. എയർപോർട്ട് അങ്ങ് സിറ്റിയിലൊരു എയർപോർട്ടുണ്ട്, അത് പോണേ നൈസായിരിക്കും. നോക്കാം മുത്തേ, അത്രയാ പറഞ്ഞോളൂ. നോക്കാം നോക്കാം നോക്കാം. നൂറ്റി ഇരുപത് കോയിൻ, നൂറ്റി ഇരുപത് കോയിൻ. സഹൽ ഡിസ്കണക്റ്റ്, എന്ത് പറ്റിപ്പോയി? ഇത് കൊള്ളാം കേട്ടോ. നമുക്ക് പിക്ക് എടുക്കാൻ നേരത്തെ ഡബ്ല്യു ആയിരിക്കും. ഉള്ള കാര്യം പറയാലോ മുത്തേ, ഇതെനിക്ക് നൈസായിട്ട് തോന്നുന്നു. അസുരൻ വന്നു കേട്ടോ. അസുരൻ്റെ വണ്ടി ആ അത്യാവശ്യം കൊള്ളാം. ഒരു കറുപ്പിലും മറ്റേ സാധനം ഉള്ളത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫോട്ടോ എടുക്കുവാണോ? സി പി എം അന്തരികം ഇട്ട് ചെയ്യണ വായിക്കാൻ പറ്റില്ല ഫുള്ള് മുത്തേ. അഞ്ച് പേര് ലൈവ് കാണുന്നുണ്ട്. C P M Xenox Xenox വരെ ഉണ്ട് ഇവിടെ മുത്തേ. എല്ലാവരും വന്നിരിക്കണം, എന്ത് സന്തോഷം ഉണ്ടാ. അവിടെ ഗ്യാപ്പ്, അവിടെ ഗ്യാപ്പാടാ, ഗ്യാപ്പ് ഫില്ല് ചെയ്യ്. Nice nice nice. Gap കിടന്ന സീനാവും, ലൊട്ടയാവും ഫോട്ടോ എടുക്കുമ്പോൾ. അവിടെ സൗണ്ടൊന്നും സീനില്ലല്ലോ, അഞ്ച് പേര് കാണുന്നുണ്ട്. ഇതുവരെ റിപ്ലൈ ഒന്നും തന്നില്ല. ഞാൻ സൗണ്ട് സീനുണ്ടെന്ന് ഓരോ തവണ ചോദിച്ചപ്പോഴും. ഇത് കൊള്ളാം. എടാ എൻ്റെ ലുക്ക് ഇത് എങ്ങനെയുണ്ട് മുത്തേ? ഓവറാൾ എൻ്റെ ലുക്ക്, എൻ്റെ ആ മുടിയും സാധനവും ഇതെല്ലാം സംഭവം വെച്ചെല്ലാം സെറ്റല്ലേ? ലൊട്ടയല്ല അല്ല എടാ ലൊട്ടയൊന്നും അല്ല, അങ്ങനെ നിങ്ങൾ പറയല്ലേ മുത്തേ. ഇത് അത്യാവശ്യം നൈസ് ലുക്കല്ലേ? എൻ്റെ ഉടുപ്പാണ് ഞാൻ പറഞ്ഞത്, ഉടുപ്പും ആ പാൻറ്റും ഈ മുടിയും ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ കിണ്ണം ലുക്ക്. ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ, ഓടാ പോവാം.
മണ്ണേ നമ്പി മരമിരിപ്പൂ നാനം ഞാനേ നാനോ, മരത്തെ നമ്പി പൂവിരിപ്പൂ ഞാനം ഞാനേ നാനോ. ഇടിക്കല്ലേ? ഇടിക്കൂല ഇടിക്കൂല മുത്ത. ആര് ഓടിക്കണം? റെഡ് ഫോക്സ്, റെഡ് ഫോക്സ് മുത്തേ ഓടിക്കണ. നിങ്ങൾ എന്ത് പറയണ? വണ്ടിയൊന്നും അങ്ങനെ ഇടിക്കൂല മുത്തേ. നവാബ് ബ്രോ സൗണ്ട് സെറ്റ്. നവാബ് നീയെങ്കിലും അവസാനം പറഞ്ഞല്ല, thanks ഡാ മച്ചാനെ. എടാ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണത് ഈ ഇടയായിട്ട് മുമ്പത്തെ ലൈവ് കണ്ടോമാർക്കൊക്കെ അറിയാം, സൗണ്ട് ഇത്തിരി ലൊട്ടയായി പോയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണം, മനസ്സിലായില്ലേ? അതാണ്. എന്തായാലും നമുക്ക് പോവാം. ആ വണ്ടി ഓടിക്കണേ ശ്രദ്ധിക്കാൻ പറ്റും. വണ്ടി ഓടിക്കാൻ വേറെ ഒന്നും വേറെ ഒന്നും നമ്മൾ ശ്രദ്ധ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കല്ലേ. വണ്ടി ഓടിക്കണേ മാത്രമേ ശ്രദ്ധിക്കാവൂ, ഇല്ലേ മൊത്തത്തിൽ സീനാവും. ഉള്ള കാര്യം പറയാലോ. അയ്യോ ചെറിയ തട്ട് ചെറിയ തട്ട് ചെറിയ തട്ടാണേ, വലിയ തട്ടൊന്നും അല്ലേ, ലൊട്ട പറയല്ലേ. ഓ ഓ ഓ എടാ ഞാൻ എങ്ങോട്ട് പോണാ? നമുക്ക് നല്ല എങ്ങാട്ടെങ്കിലും പോകാം മുത്തേ, ഉള്ള കാര്യം പറയാലോ. എന്തായാലും ഇവിടെ നിന്ന് വെച്ച് പിടിക്കാം. എടാ ഇവിടെ ജാപ്പനീസ് ഇല്ലടാ, അതാണ് എനിക്കൊരു വിഷമമായി പോയത്. ജാപ്പനീസ് എന്ത് കിടിലോണെന്നാ സി പി എം ടൂവിലുണ്ടായിരുന്നു. നമ്മളെപ്പോഴും അവിടെ പോയിട്ടുണ്ടായിരുന്നു, ഞാനും കുറച്ച് നമ്പന്മാരും കൂടെ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരണേ. എടാ അവന്മാരെവിടെ? അവന്മാർ വേറെ വഴി റൂട്ടിൽ കൂടെ പോകണം, ഞാൻ വേറെ റൂട്ടിൽ കൂടെ പോകണം മുത്തേ. എടാ നമുക്ക് ഇവിടെ കയറിയാലേ, മല കയറാൻ പോയാലേ മുത്തേ. ഓ ബുഗാട്ടി ബുഗാട്ടി മല കയറ്റാ മുത്തേ, ബുഗാട്ടി മല കയറ്റാ. ആ എന്തായാലും പോവാം. നമ്മൾ ഈ വണ്ടി വെച്ച് നൈസായിരിക്കും പോവാ, അതുള്ള കാര്യം സത്യമായിട്ടും പറയുവാണ് മുത്തേ. ഇവിടെയൊക്കെ നൈസായിട്ട് നൈസായിരിക്കും, ഉള്ള കാര്യം പറയില്ല. എടാ നെക്സ്റ്റ് ലൊക്കേഷൻ മൗണ്ടെയിൻ ആണേ, അതിന് ടൈപ്പ് ഇടണോ? ടൈപ്പ് ഇടണ്ട, നിങ്ങൾ എന്തായാലും വാ, എന്നെ എന്തായാലും നോക്കണുണ്ടല്ലോ. നിങ്ങളിപ്പോൾ ലൈവ് കാണുവാണെങ്കിൽ കേട്ടല്ലേ നെക്സ്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ എന്നെ ലൈവ് കാണാത്തവരാണെങ്കിലും എൻ്റെ കൂടെ വാ തൽക്കാലം. അത് തന്നെ എന്തായാലും എന്നെ ഫോളോ ചെയ്തല്ലേ പറഞ്ഞ. അതാര് പെട്ടെന്ന് ചീറിപ്പാഞ്ഞു പോയോ? അയ്യോ ഇടിക്കല്ലേ സെനോക്സ്, ഇടിച്ച് ആ വണ്ടി ഇടിച്ചാൽ എൻ്റെ വണ്ടി, ഞാൻ നീയും നിൻ്റെ വണ്ടി എല്ലാം കൂടെ തെറിച്ച് വീഴും. നോ നോ വലുതായിട്ട് വലിയ ഡാമേജ് പറ്റാത്ത രീതിയിൽ നമുക്ക് പോവാം. അത് തന്നെ എന്തായാലും നമ്മൾ എത്തിയല്ലേ. എടാ ഈ വണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ വണ്ടി തന്ന മച്ചാൻ്റെ അടുത്ത് ഒരുപാട് നന്ദിയടാ. ഉള്ള കാര്യം പറയാല, ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് പറയണം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയൊന്നും പറയൂല. കഴിവാണ് എവിടെയാണ്? ആ ഇവിടെ ഫ്രണ്ടിലോട്ട് പോയ വഴിയുണ്ടോ? ഓ ലൊട്ട, ഇത് വഴിയാണ് ഇത് വഴിയാണ് ഇത് വഴിയാണ്. വാ വാ ഒന്ന് കഴുകിയിട്ട് പോവാം. വണ്ടി ഒന്ന് റിപ്പയർ ചെയ്ത് കഴുകിയിട്ട് കയറാം. സി പി എമ്മിനാവാ ഞാൻ. എടാ മനസ്സിലായടാ, എന്ത് ടൈപ്പിട്ടാണ് മനസ്സിലായില്ല നവാബേ.
ഓ എടാ ഇടിക്കലടാ, പെട്ടെന്ന് റിവേഴ്സ് എടുക്കട്ടില്ല. ഇവന്മാർ കൊണ്ട് ഇടിച്ചാ അവന്മാരെ കുറ്റം പറയത്തില്ല. അണ്ണ പെട്ടെന്ന് ഞാൻ സ്പീഡ് വന്നിട്ട് ഇതാകുമ്പോഴാണ് ഇടിക്കണ. എന്തായാലും നോക്കാം. ആറെടുത്തിട്ട് റിവേഴ്സ് എടുത്തിട്ട് ഓരോറ്റ ഫ്രണ്ടിലോട്ട് കയറ്റേക്കാം. ടൂ തൗസൻഡ് എങ്കിലും അദ്വൈത് ഹായ്. ആ നീ വന്നാ? ഞാൻ ബ്രോയ്ക്ക് വർക്ക് ചെയ്യുന്ന കാർ എല്ലാം ബ്രോയ്ക്ക് കിട്ടുക. ഓടാ ഓക്കെ അദ്വൈത്, ഓക്കെ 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 അദ്വൈതേ വരണേ, വാടാ വാടാ. അത് നീ കയറത്തുണ്ട് റൂമിൽ വാ. ഇത് സെറ്റ് ആക്കിക്കൊണ്ട് ഇരിക്കുമായിരുന്നു. ഓ മച്ചാനെ ഓക്കേടാ, ഓക്കെ ഓക്കെ അദ്വൈതേ. എന്തായാലും റിപ്പയർ ചെയ്ത. അയ്യോ ബാക്കിലോട്ട് പോയി. ആ വലിയ സീനില്ല. ആ അവിടെ മറ്റേ റിപ്പയർ കൂടെ ചെയ്യട്ടെ, റിപ്പയർ കൂടെ ചെയ്യട്ടെ, റിപ്പയർ കൂടെ ചെയ്യട്ടെ. ഓ അവസാനം അത് കഴിഞ്ഞ്. ഓടാ അവന്മാർ കയറിയടാ മുത്തേ. യുവന്മാർ എന്നെക്കാളും ഫാസ്റ്റ് കേട്ടാ, ഉള്ള സത്യം പറയാലോ മുത്തേ. യുവന്മാർ എന്നെക്കാളും ഭയങ്കര ഫാസ്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഏ ഇതെന്ത് നടക്കണം ഇവിടെ? എന്തായാലും അങ്ങോട്ട് എത്താൻ നോക്കാം. വരട്ട് വരട്ട്, കയറാൻ കയറാൻ കയറാം. നമ്മൾ കയറി. ഞാൻ ഇപ്പോൾ എത്തും. അയ്യോ ബാക്ക്, റിവേഴ്സ് റിവേഴ്സ് റിവേഴ്സ്. മുത്തേ ഈ വണ്ടി വെച്ച് എനിക്ക് എനിക്കൊരു വിശ്വാസം ഉണ്ടാ മുത്തേ, പെട്ടെന്ന് കയറാൻ പറ്റുന്നൊരു വിശ്വാസമുണ്ട്. എടാ ഈ വണ്ടി ഇത്തി വെള്ളയായതുകൊണ്ടാണ് ഞാൻ ഒന്ന് കഴിവെടുക്കാൻ പോയില്ലേ. ഫോട്ടോ എടുക്കാൻ വെച്ചാൽ മൊത്തം ലൊട്ടായി പോയല്ലേ, അതുകൊണ്ടാണ്. എടാ ഞാൻ ചാറ്റ് നോക്കാം കേട്ടോ. മണ്ടേ മലയുടെ മുകളിലെത്തിയിട്ട് ഞാൻ ചാറ്റ് നോക്കാം. ഇല്ല അതിനിടെ ചാറ്റ് നോക്കാൻ പോയാൽ ഉള്ള കാര്യം പറയാല്ലേ, വണ്ടിയും ഞാനും കുഴി കിടക്കും. പിന്നെ വീണ്ടും കഴുകാൻ പോയാൽ പിന്നെ മൊത്തത്തിൽ ലൊട്ടയാവും, സമയം പോവും, ഡ്രിഫ്റ്റ് ആവൂലേ വണ്ടി. ഈ വണ്ടി സീനാണ്, ഈ വണ്ടി സീനാണ്, ഭയങ്കര സീനാണ്. കാര്യം പറയില്ല, ഒറ്റ മല കയറാനൊക്കെ മല കയറാനാണെങ്കിലും നല്ല കിടിലൻ വണ്ടി. ഉള്ള കാര്യം പറയാല്ല, ഞാൻ ഇതിനെ കൂടുതലായിട്ട് എന്തിനു പറയാൻ. ഓ ഏകദേശം എത്ര കണ്ട ഇതൊക്കെ നൈസായിട്ട്. ഇന്നലെ ഞാൻ ഒരു വണ്ടിയും കൊണ്ട് വന്നു, എൻ്റെ പൊന്നോ. ഇന്നലത്തെ ലൈവ് കണ്ടവർക്ക് അറിയാം, എൻ്റെ പൊന്നോ നൈറ്റ് ഇട്ട സ്ട്രീമാണ്. അതിൽ എന്തോരം നമ്മൾ പാടുവിട്ടോ. നമ്മൾ ആർ ഡബ്ല്യു ഡി മാറ്റി എ ഡബ്ല്യു ഡി ആക്കി, എ ഡബ്ല്യു ഡി ആക്കി, എന്നിട്ട് എന്തെല്ലാം കഷ്ടപ്പെട്ട് മുത്തേ അവസാനം എങ്ങനെയൊക്കെയാണ് അത് എത്തിയത്. എന്തായാലും വരട്ടെ വരട്ടെ. ഞാൻ വണ്ടി കഴുകാൻ പോയോണ്ടാണ് ഇതായി പോയത്, ഇല്ലേ ഞാൻ മുന്നേ കയറിയേനെ. അത് കുഴപ്പമില്ല, നമ്മളെ പയ്യന്മാരല്ലേ കയറിയിരിക്കണം, സബ്സ്ക്രൈബർ പയ്യന്മാർ. ഞാൻ എത്തി. അയ്യോ മൊത്തം അവസാനം ഫൈനലി അറ്റ് ലാസ്റ്റ് എന്നൊക്കെ പറയില്ലേ ഇതേപോലെ.
ഇപ്പം ലാഗ് അടിച്ച് മൊത്തം പോയെന്നാണ് വിചാരിച്ചത് മുത്തേ. ഉള്ള കാര്യം പറയാലോ. ഫുഡ് അടിച്ചിട്ട് വരാം, ഇപ്പോൾ വന്നേ ഉള്ളൂ. ഓക്കേടാ, okay okay, bye bye. Okay okay Advaita. Abhilash Abhilashi hi hi ഹായ്ടാ, hi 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 bro. എനിക്ക് പ്രോഫിറ്റ് കിട്ടാറില്ല, സൊല്യൂഷൻ ഉണ്ടോ? നീ വൈറ്റി വല്ല ഇതിനെ പറ്റി വലിയ ഇല്ല സെനോസേ. ഓക്കെ, എന്തായാലും നോക്കാം മുത്ത. എല്ലാവരും വന്നേക്ക്. സ്ഥലം കുറവാണല്ലേ? ആദ്യത്തിലൊട്ടേ പോയി സ്ഥലം കുറവ്, സ്ഥലം ഇല്ല അവിടെ, അവിടെ സ്ഥലമില്ല. കണ്ടാ, ഒട്ടും സ്ഥലമില്ല. ബേക്കിലോട്ട് എടുക്കാം, ബേക്കിലോട്ട് എടുക്കാം, അവിടെ സ്ഥലമില്ല. അഭിലാഷാണ്. ഓക്കേടാ, ഓക്കെ മച്ചൻ, ഓക്കെ ഓക്കെ, അഭിലാഷാണല്ലേ. Okay okay. ഇങ്ങോട്ട് വാ, അവിടെ കുറവ്. ഇവിടെ ഓക്കെ ആണല്ലേ, അവിടെ സ്ഥലം എത്തി കുറവ് മുത്തേ. അതാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് കൊണ്ട് നിർത്തിയത്. പക്ഷെ ആ സ്പോട്ട് ഡബിൾ ചെയ്യണം. പക്ഷേ ആ ഒരു ഈവനിങ് വൈബ് ആണെങ്കിലും എല്ലാം ഇടം. ഇപ്പം ഇത് ഈവനിങ് തോട്ട്. ഓ, ഇത് ഈവനിങ് കേട്ടോ, കൊള്ളാം കേട്ടോ. ഉള്ള കാര്യം പറയാല്ലേ. ഓ കൊള്ളാം കേട്ടോ. യോ ഓ ഓ ഓ ഓ ഓ ഓ ഓ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പയ്യന്മാരിങ്ങി വന്ന് നിൽക്കണ്ടാണ് മുത്തേ. ഇത്രയും നന്നായി ഫോട്ടോ എടുക്കാൻ പറ്റിയ. ഞാൻ റോയിക്ക് വേണ്ടി ഒരു ഡിഫൻഡർ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. റോയിക്കാ? ഏത് റോയടാ? അത് ആര് റോയി? റോയിയാ? സിനിമയിലൊക്കെ അങ്ങനെ ആൾക്കാർക്ക് പേരുണ്ടേ മുത്തേ. അത് അത് കൊള്ളാം. എടാ റോയ് എന്ന് പറഞ്ഞ നമ്മളെ സ്കോഡിൽ ആരെങ്കിലും ഉണ്ടോ? സ്കോഡെന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ അകത്തല്ലേ റോയ് ഒന്നും ഇല്ലല്ലോ. എടാ മനസ്സിലായില്ലടാ അഭിലാഷ്, റോയിയാടാ, മനസ്സിലായില്ലടാ. ഏത് റോയ്? അതാരിപ്പം? എന്തായാലും ഫോട്ടോ എടുക്കാം മുത്തേ, അതിലെ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. വാക്ക് ഗ്ലിച്ചായി, അടിപൊളി. എന്തെന്നാണ്? ഓടാ ആടാ, അസുരൻ നടന്നോണ്ടിരിക്കണ്ടാ. എനിക്ക് ഇത് മാറ്റട്ടെ. Hide nick name. Sorry bro എന്നാ ബ്രോ. ഓടാ, ഓക്കെ ഓക്കെ അഭിലാഷ്, അങ്ങനെ. ആ അപ്പം എനിക്ക് മനസ്സിലായി. അതാണ് ഞാൻ ആദ്യം റോയ് എന്ന് പറഞ്ഞു. ഇത് ഏത് റോയ്? നമ്മളറിയാത്ത റോയ് ഒക്കെ ഗെയിമിലുണ്ട്, അതാണ്. എന്തായാലും എടാ അവൻ നടന്നോണ്ടിരിക്കണ്ട, അവന് ഗ്ലിച്ചടിച്ചിട്ടാ മുത്തേ. ഉള്ള കാര്യം പറയരുത്, എന്ത് പറയട്ടെ മുത്തേ.
ഓ ഓ ഓ ഓ ഓ ബ്രോയ്ക്ക് വേണ്ടത് ഞാൻ ബ്രോയ്ക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ബ്രോയ്ക്ക് വേണ്ടത് ഞാൻ പറഞ്ഞെന്നാ. ഓക്കെ, എന്തായാലും അങ്ങോട്ട് മാറിയിട്ട് one more room bro. Okay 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 പോടാ, ഒരു റൂമിൽ വെയിറ്റ്. എടാ എല്ലാവർക്കും ഗ്ലിച്ചും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ട് ഇപ്പം എനിക്കും ചെറിയ ലൊട്ട അടിക്കുകയാണെന്നാണ് തോന്നുന്നത്. കാര്യം പറയില്ല, ഞാൻ എന്തായാലും ഇറങ്ങിയിട്ട് ഒന്നുകൂടെ കയറാം.